Mukkam നഗരസഭയിലെ നീലേശ്വരം ജുമാ മസ്ജിദിൽ പട്ടാപ്പകൽ മോഷണം നടത്തിയയാളെ മുക്കം പോലീസ് പിടികൂടി. വടകര വില്യാപ്പള്ളി സ്വദേശി മിഹാൽ മൊയ്തീൻ കുട്ടിയെയാണ് മുക്കം പോലീസ് കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് നിന്നും പിടികൂടിയത്.
കഴിഞ്ഞ മാസം മുക്കം നഗരസഭയിലെ നീലേശ്വരം ജുമാ മസ്ജിദിൽ മോഷണം നടത്തിയ വടകര വില്യാപ്പള്ളി സ്വദേശി മിഹാൽ മൊയ്തീൻകുട്ടിയെയാണ് മുക്കം പോലീസ് പിടികൂടിയത്. മസ്ജിദിലെ ജീവനക്കാരനായ മുസ്ലിയാരുടെ ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് മോഷ്ടിച്ചിരുന്നത്. മോഷണത്തിനായി പ്രതി മസ്ജിദിലെത്തുന്നതിൻ്റെ സി സി ടി വി ദൃശ്യം അന്നു തന്നെ ലഭിച്ചിരുന്നു. ദൃശ്യം സഹിതം മസ്ജിദ് കമ്മിറ്റി മുക്കം പോലീസിൽ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിനിടെയാണ് പ്രതിയെ കോഴിക്കോട് വെച്ച് പിടികൂടിയത്. കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി രാവിലെ എട്ട് മണിയോടെ റെയിൻകോട്ട് ധരിച്ച് മസ്ജിദിലെത്തിയ പ്രതി പള്ളിയിൽ കയറിയ ഉടനെ റെയിൻകോട്ട് ഊരി പള്ളിക്കകത്ത് കയറി ഒന്നാം നിലയിലുള്ള മുസ്ലിയാരുടെ മുറിയിൽ കയറി പണം മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. മോഷണം നടത്തുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് പ്രതിയെയും സുഹൃത്ത് മുക്കം അഗസ്ത്യൻമുഴി സ്വദേശി അനീഷിനെയും മുക്കം പോലീസ് കഞ്ചാവുമായി പിടികൂടുകയും ചെയ്തിരുന്നു. കഞ്ചാവിൻ്റെ അളവ് കുറവായതിനാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. മുക്കത്തിനടുത്ത് നെല്ലിക്കാപ്പറമ്പിലെ വാടകമുറിയിൽ താമസിച്ച മിഹാൽ മൊയ്തീൻകുട്ടിയും സുഹൃത്തും ലഹരി വിൽപ്പനയും ഉപയോഗവുമുണ്ടെന്ന് മനസ്സിലാക്കിയ നാട്ടുകാരും നെല്ലിക്കാപ്പറമ്പിലെ എൻ്റെ നെല്ലിക്കാപ്പറമ്പ് സന്നദ്ധ പ്രവർത്തകരും മുക്കം പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ സുഹൃത്തിനൊപ്പം കഞ്ചാവുമായി പിടികൂടിയിരുന്നത്. മോഷണം നടത്തിയതിനു ശേഷം കൊടൈക്കനാലിലേക്ക് കടന്ന പ്രതിയെ സൈബർ സെല്ലിൻ്റെ സഹായത്തോടെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനിടെയാണ് രണ്ട് ദിവസം മുമ്പ് കോഴിക്കോട് എത്തിയിട്ടുണ്ടെന്ന് പോലീസിന് വിവരം ലഭിക്കുന്നത്. തുടർന്ന് കോഴിക്കോടെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. മിഹാൽ മൊയ്തീൻകുട്ടി നിലവിൽ പതിനാലോളം മോഷണ കേസുകളിലെയും ലഹരി കേസുകളിലെയും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. താമരശ്ശേരി ഡിവൈഎസ്പി സുഷീറിൻ്റെ നിർദ്ദേശപ്രകാരം Mukkam C I Anand, S I Jayamod, S C P O Anees എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസെടുത്ത് അന്വേഷണം നടന്നത്. News bureau, Mukkam.